Hello friends, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ വാൾപ്പാറ ടൗണിൽ നിൽക്കുകയാണ്. ഇന്നലെ വൈകിട്ട് 7 മണിക്കായപ്പോഴാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ആക്ച്വലി പ്ലാൻ ഉണ്ടായിരുന്നത് പൊള്ളാച്ചിക്ക് പോകണമെന്നായിരുന്നു. ഇവിടുന്ന് ഒരു 2 മണിക്കൂർ റൈഡുണ്ട് പൊള്ളാച്ചിക്ക്. പിന്നെ 7 മണിക്കൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ എങ്ങനെയായാലും ഒരു 9 വരെയൊക്കെ ആകുമ്പോഴേ ചെല്ലത്തുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ പോകാമായിരുന്നത്. പിന്നെ ഒന്ന് ഓർത്ത് വാൾപ്പാറ ഇവിടെ സ്റ്റേ അടിച്ചിട്ട് ഇവിടുത്തെ സ്പോട്ടുകൾ കുറച്ചുണ്ടെങ്കിലൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വിചാരിച്ചു. ഞാൻ അവിടെ തിരക്കിയപ്പോൾ ഇവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ഇന്നലെ ഇവിടെ സ്റ്റേ അടിച്ചിട്ട് ഇന്ന് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാന്നാണ്. അപ്പം നമ്മളിപ്പം എന്തേ വെക്കേറ്റ് ചെയ്ത് പുറത്തിറങ്ങി. ഇപ്പം കറക്റ്റ് വാൾപ്പാറ ടൗണാണ്. അപ്പം നമ്മുടെ വാൾപ്പാറ എക്സ്പ്ലോറിങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇവിടെ അധികം കാണാനൊന്നുമില്ലെന്നാ പറഞ്ഞത്, ഫുള്ള് തേയിലത്തോട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ഇവിടെ കൂളാങ്കൽ എന്ന് പറഞ്ഞൊരു ചെറിയൊരു അരുവി പോലെ അങ്ങനെ എന്തോ ഉണ്ട്. അപ്പം അതൊന്ന് പോയി കാണാന്ന് വിചാരിച്ച് പോവുകയാണ്. നമുക്ക് ഇവിടുന്ന് നേരെ ആണ് പോകേണ്ടത്. നമ്മൾ ഈ റൈറ്റ് കാണുന്ന റോഡിൽ കൂടിയാണ് നമ്മൾ ഇന്നലെ രാത്രി വന്നത്. അപ്പോൾ ഈ കൂളാങ്കൽ എങ്ങനെ ഉണ്ടെന്നൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. സിറുക്കുണ്ട്ര, ചിന്നക്കല്ലാർ, നീരാർ ഡാം. നീരാർ ഡാം അവിടെ നിന്ന് ഇപ്പോൾ കയറ്റിവിടത്തില്ലെന്ന് പറഞ്ഞില്ലേ, നമുക്കിവിടുന്ന് പോയി നോക്കാമായിരുന്നു. ഞാൻ ഇവിടെ വേറൊരു കാഴ്ചയുണ്ട്, അത് കാണിച്ചു തരാവേ. ഇത് നോക്കിയേ, നല്ല സൂപ്പർ ഒരു കിട്ടിലൻ ഫുട്ബോൾ ഗ്രൗണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാൻ. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് ദേ തേയിലത്തോട്ടങ്ങളുടെ മലനിര, നല്ല നല്ല അടിപൊളി വ്യൂ. ഇവിടെ ഇപ്പോൾ ഒരു ഫുട്ബോൾ മാച്ച് കൂടെയൊക്കെ നടക്കുമായിരുന്നു, നല്ല രസമായിരിക്കുമല്ലേ കാണാൻ. ഈ ഒരു തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ നടുക്കായിട്ട് ഒരു അടിപൊളി ഫുട്ബോൾ ഗ്രൗണ്ട്, സൂപ്പർ വ്യൂ. ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പോൾ ഗ്രൗണ്ടുകളൊന്നും ഇല്ലാതെ ആകുന്ന കാരണേ ഇനി ഗ്രൗണ്ടൊക്കെ കാണുമ്പോഴത്തേക്ക് കൊതി വരും. അല്ല, ഒരു അടിപൊളി ഗ്രൗണ്ട്. ഇതിലെ നേരെ ഇവിടുന്ന് ഒരു 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാലാണ് ഈ കൂളങ്കൽ എന്ന് പറഞ്ഞത്. അവിടെ മെയിനായിട്ടുള്ളത് കുളിക്കാനൊക്കെയുള്ള സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞത്. അതായത് ചെറിയൊരു തോട് പോലെ എന്തോ ആറങ്ങനത്തെ സംഭവമാണ്, വെള്ളച്ചാട്ടമൊന്നുമല്ല. പക്ഷെ അവിടെ ആളുകളൊക്കെ വന്ന് കുളിക്കുന്നൊക്കെ. പക്ഷെ അതിൽ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത് ഈ ഒരു തേയിലത്തോട്ടത്തിന് ഇടയ്ക്കൂടിയുള്ള ഒരു വണ്ടി ഓടിക്കുന്നത് നല്ല രസമുണ്ടല്ലേ.
ഇവിടെ ഒരു ചെറിയൊരു അരുവി പോലെ കാണുന്നുണ്ട്. അപ്പോൾ ഇതായിരിക്കണം എന്ന് തോന്നുന്നു മിക്കവാറും കൂലങ്കൽ. ഇതുപോലെ സ്ഥലം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇറങ്ങി കുളിക്കാനൊക്കെയുള്ള സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ നോക്കാം നമുക്ക് ഇറങ്ങി. ഈ കാണുന്നതാണ് കൂളങ്കൽ എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഇവിടെ നമ്മളിപ്പം കണ്ടത് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഉള്ളതാണ്. പക്ഷെ വെള്ളമില്ല. ഇവിടെ ഇപ്പോൾ ആളുകൾ തുണി അലക്കുകയും ഒക്കെ ചെയ്യുന്ന, ഇവിടെ ആളുകൾ ഇറങ്ങി കുളിക്കുമെന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. പക്ഷെ വെള്ളം കുറച്ചുകൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു അതിന്. വെള്ളക്കുറവാണ്, പിന്നെ നല്ല തെളിഞ്ഞ വെള്ളമാണ്, ഇറങ്ങി കുളിക്കാനേ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ അത്യാവശ്യം മുങ്ങി കുളിക്കാൻ പറ്റുന്ന അത്രയും വെള്ളമുണ്ട്. നല്ല ഉരുളം കല്ലൊക്കെ ആയിട്ട് കൊള്ളാം, കുഴപ്പമില്ല. ഈ തേയിലത്തോട്ടത്തൊക്കെ ഇടയ്ക്കായിട്ടേ. പക്ഷെ നമ്മളിവിടെ വന്ന് ഇങ്ങനെ എടുത്ത് കാണാനായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ഇതുപോലെ വന്ന് കുളിക്കാനൊക്കെ പറ്റും. ഞാൻ കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് ഓടിച്ചു പോകുന്നു. ഇങ്ങോട്ട് സത്യം പറഞ്ഞാൽ ഒന്നുമില്ല. ഇവിടെ ഒരു കല്ലാർ വാട്ടർ ഫോൾസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ വലുതായിട്ടൊന്നും ഇല്ലെന്ന് അറിഞ്ഞത്. എങ്കിലും ഈ തേയിലത്തോട്ടത്തിന് നടുക്കൂടി വണ്ടി ഓടിച്ച് പോകാനുള്ളൊരു കൂടുണ്ടല്ലോ, അത് അറിഞ്ഞാൽ ഫ്രണ്ടിലോട്ട് എടുത്തു. അപ്പൊ എന്നാലും ആ കല്ലാർ ഫോൾസ് ഒന്ന് പോയി കണ്ടിട്ട് വരാം, നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. തേയിലത്തോട്ടമൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് എത്തിക്കഴിയുമ്പോഴത്തേക്കും ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പം അവിടെ നമ്മൾ പാസ് എടുക്കണം. അത് 50 രൂപ പാസ്സാണ്. ഇത് റിസർവ് ഫോറസ്റ്റ് ആണ്. അപ്പോൾ അവിടെ ഗൂഗിൾ പേ ഒന്നും ഇല്ല, അപ്പോൾ ക്യാഷ് ആയിട്ട് തന്നെ ഇവിടെ അത് നെറ്റ്വർക്ക് തന്നെ പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ചിന്നാർ ഫോൾസ് ഉണ്ട്. പിന്നെ അതുകൂടാതെ നീരാർ ഒരു ഡാം ഉണ്ടെന്നുണ്ട്. അപ്പോൾ ഈ ഇതുപോലെ റൈറ്റ് കയറണം. റൈറ്റ് കയറുമ്പോഴത്തേക്കാണ് നീരാർ ഡാം. സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാലാണ് ചിന്നാർ ആ ഫോൾസ് ഉള്ളത്. പക്ഷേ അങ്ങോട്ട് വണ്ടി വിടത്തില്ല, ആരും ഗേറ്റ് വിടത്തില്ല. കാരണം അവിടെ ശനി ഞായർ മാത്രമേ അങ്ങോട്ട് എൻട്രി ഉള്ളൂ. കാരണം ശനി ഞായർ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് സ്റ്റാഫുകൾ പോകും. സ്റ്റാഫുകൾ പോകുന്ന അന്ന് ആ സമയത്ത് നമ്മളെ അങ്ങോട്ട് പോകാൻ പറ്റും. അല്ലാത്ത ഇട ദിവസങ്ങളൊന്നും അങ്ങോട്ട് വിടത്തില്ല. ഈ റൈറ്റ് എന്നോട് പ്രത്യേകം പറഞ്ഞ് നേരെ പോയി കഴിഞ്ഞാൽ പ്രശ്നം വെച്ചാൽ പിടിച്ചു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, പോകത്തില്ലെന്ന് പറഞ്ഞു. അപ്പം വരുമ്പോൾ തന്നെ റൈറ്റ് എടുക്കുക. റൈറ്റ് എടുക്കുമ്പോഴത്തേക്കാണ് ഈ നീരാർ ഇവിടെ ഡാമുള്ളതെന്ന് പറഞ്ഞു. ഇവിടെ എല്ലാവരും തേയില കൊളുന്ത് നുള്ളി എടുക്കുന്നത്. ഇവിടെ തൊട്ടിപ്പുറത്തൊരു ടീ ഫാക്ടറി ഉണ്ട്. അവിടെ കൊളുന്ത് നുള്ളി എടുത്തോണ്ട് വന്ന് ചാക്കിനകത്ത് കളക്ട് ചെയ്ത് എന്തോ ആണെന്ന് തോന്നുന്നു അവിടെ.
നമ്മൾ അവിടുന്ന് ആ റൈറ്റ് കയറ റോഡിൽ നിന്ന് കുറേ താഴോട്ടേക്ക് വരണം. അപ്പം ഞാൻ ഇടയ്ക്ക് തേയില നുള്ളാൻ ആളുകൾ നിപ്പുണ്ടായിരുന്നു, ചെറിയ ചേട്ടന്മാരൊക്കെ. ഇപ്പം അപ്പോൾ അവരോട് ചോദിച്ചാൽ പറഞ്ഞത് 2 കിലോമീറ്റർ പോകണമെന്നാണ് പറഞ്ഞത്. പക്ഷെ തേയിലയുടെ ആ ഏരിയയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇങ്ങോട്ട് സത്യം പറഞ്ഞാൽ ഈ കാടാണ്. വഴിയിലെങ്ങും ആൾക്കാരൊന്നും കണ്ടില്ല. ഇപ്പം ഒരു ജസ്റ്റ് ഒരു കാറ് ഇപ്പം പാസ് ചെയ്ത് പോയി. അതല്ലാതെ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഒറ്റ മനുഷ്യരെയും കണ്ടില്ല. പിന്നെ ഞാൻ അവിടെ ചെക്ക് പോസ്റ്റ് ചോദിച്ചായിരുന്നു, ഇവിടെ ആന പ്രശ്നമുള്ള ഏരിയ ആണോ ചോദിച്ചപ്പോൾ ഇല്ലെന്നാ പറഞ്ഞത്. എന്നാലും ഞാനങ്ങനെ ഡാമിൻ്റെ അടുത്ത് എത്തി. ഓഹോ, നമുക്കിവിടെ വണ്ടി ഒതുക്കട്ടെ. ഇത് താഴോട്ട് ബൈക്ക് പോകുന്ന നമ്മൾ വന്നത് ആ വഴിയാണ് താഴോട്ടിറങ്ങി. അപ്പോൾ ദേ ഇതാണ് നീരാർ ഡാം. പക്ഷെ നമുക്ക് അങ്ങോട്ടൊന്നും ആക്സസ് കാണത്തില്ലായിരിക്കും, ഇല്ലെങ്കിൽ അങ്ങോട്ട് പോയി നോക്കായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ട് വഴിയുണ്ട്. ഇനി നമ്മൾ തിരിച്ച് പോകേണ്ട അതിലാണോ എന്ന് അറിയത്തില്ല. കാരണം ഒന്ന് രണ്ട് വണ്ടി കിടന്നതെല്ലാം ആ വഴി താഴോട്ട് പോയി. നമുക്ക് അങ്ങോട്ട് ആക്സസ് ഇല്ല. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഒന്ന് മുകളിലോട്ടൊന്ന് കയറി എൻ്റെ വ്യൂ ആയത്. ആക്ച്വലി താഴോട്ട് കിടന്ന വഴി എന്ന് വെച്ചാൽ അത് ഞാൻ ആദ്യം ഓർത്ത് വന്നവർ തിരിച്ച് ടൗണിലോട്ട് പോകുന്നതെന്ന് വിചാരിച്ചത്. പക്ഷെ അതല്ല, താഴെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഇത് പോകുന്നത്, ഈ റോഡ് പോകുന്നത്. അപ്പോൾ നമുക്ക് താഴെ പോയിട്ട് വ്യൂ പോയിന്റ് നോക്കാം. ഇതാണ് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിട്ട് വന്നത്. പക്ഷേ ഇവിടെ നിന്ന് അല്ല അത്ര വലിയൊരു വ്യൂ ഒന്നും കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ ഇവിടെ നോക്കിയാൽ നമുക്ക് പേടി വരും കേട്ടോ. ഇവിടെ ആ ഒരു ഏരിയ ഓപ്പൺ ആയിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. പക്ഷെ അവിടെ കാട് പിടിച്ച് കിടക്കുക. പിന്നെ ഇത് ഈ റോഡ് എങ്ങോട്ട് ലീഡ് ചെയ്യുന്നുണ്ട്, എങ്ങോട്ടാന്ന് കറക്റ്റ് അറിയില്ല. പിന്നെ ഇപ്പുറത്തെ സൈഡിലും ഇതാണ്. വെള്ളക്കുറവായതുകൊണ്ടൊക്കെ കാരണമായിരിക്കും. വെള്ളമൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു, നല്ല രസമാണ്, കുറച്ചുകൂടി നല്ല ഇതായിരുന്നു. ഇപ്പോൾ ഇവിടെ എല്ലാം പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്ന പറഞ്ഞേ എങ്കിലും കൊള്ളാം. ഇതിൻ്റെ ഇടയ്ക്കായിട്ട് നമ്മൾ ഏറ്റവും മുകളിൽ നിന്ന് ഈ താഴെ ബ്രിഡ്ജിൻ്റെ അവിടെ വരുന്നതിൻ്റെ ഇടയ്ക്കായിട്ട് വേറൊരു വ്യൂ കൂടി ഉണ്ട്, ഒരു പോയിന്റ് ഉണ്ട് അവിടെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വണ്ടികളെല്ലാം അവിടെ കിടക്കണം. നമുക്ക് തിരിച്ച് അങ്ങോട്ട് പോകുമ്പോൾ കയറാൻ വിചാരിച്ചാൽ ഞാൻ അവിടെ നിർത്താൻ. ഇതാണ് ഞാൻ പറഞ്ഞ താഴോട്ട് പോകുന്നതിന് ഇടയ്ക്കായിട്ടുള്ളൊരു വ്യൂ പോയിന്റ്. ഇവിടെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റും, അവിടെ നിന്ന് പോകാം. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ടുള്ളൊരു വ്യൂ ഇതാണ്. ഈ വെള്ളം ഇങ്ങനെ താഴോട്ടൊഴുകി നമ്മളവിടെ ആ വ്യൂ ബ്ലോക്ക് ചെയ്ത കാട് ചെയ്ത.
ഇത് ഡാമിന്റെ കുറച്ചുകൂടിയുള്ളൊരു അടുത്തുള്ള വ്യൂ. ഞാനെന്തായാലും അധികം നേരമൊന്നും ഇവിടെ നിൽക്കുന്നില്ല. പിന്നെ ഇവിടെ ഈ ഒരു ഡാം കാണാനുള്ളതേ ഉള്ളൂ. പിന്നെ നമുക്ക് ഒന്ന് രണ്ട് സ്ഥലം കൂടി കാണാനുണ്ട്. അതിനുശേഷം പൊള്ളാച്ചിക്ക് പോകണ്ട. ഇപ്പം തന്നെ 12 മണിയായി. അപ്പം അധികം നിന്ന് ടൈം വേസ്റ്റ് ആക്കാൻ നോക്കുന്നില്ല. ഞാൻ ആ നീരാർ ഡാമിലേക്കിട്ട് പോകുന്ന വഴി കണ്ടൊരു ചെറിയൊരു ചായക്കട. പോകുന്നതിന് പുള്ളി വിളിച്ച് ചായ വേണമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ തിരിച്ചിറങ്ങിയപ്പോഴേ ഒരു ചായ കുടിച്ചേക്കാന്ന് വിചാരിച്ചു. ഈ ഏരിയയിൽ എനിക്ക് ഒരു കടയെ കണ്ടുള്ളൂ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഈ തോട്ടം തൊഴിലാളികളുടെയൊക്കെ വീടാണ് അവർ താമസിക്കുന്നത്. ഇവിടെ താഴോട്ടും എല്ലാം അത് തന്നെ. ബൈസൺ இந்த ஏரியாவில் இருக்கு.
ம், அது எல்லா ஏரியாவும்
ആഹാ
அது இருக்கு. கால் படாத இடம் எதுவுமே இல்லை.
ആഹാ. ആന
ஆனை இருக்கு. இனி ஆனை அதிகம் கேரளா வந்து உங்களுக்கு அங்கதான் ஆனை கூட கிட்ட மாறும்.
ഈ ചെക്ക് പോസ്റ്റിൽ ഞാൻ അങ്ങ ചോദിച്ചപ്പോ പറഞ്ഞു ഇങ്ക ആന ശല്യം ഇല്ലെന്നാ പറഞ്ഞു.
எல்லா பகுதியிலையுமே இனி வால்பாறை டோட்டலாவா ஆழியாருக்கு மேலே யானை தான். 2 மாதத்துக்கு ஐயப்பன் கோயில் அங்கே க்ளோஸ் பண்ணுற வர யானை பூரா வால்பாறை தான்.
ആ ആഹാ.
அங்கே ஐயப்பன் கோயிலுக்கு மக்கள் வர வர வருஷம் வருஷம் இங்கிட்டு வந்துடும்.
എങ്ങനെ?
வந்து கடையெல்லாம் உடச்சி எல்லா வீடெல்லாம் உடச்சி ஒரு வழியாக போய் சபரிமலை திருப்பி அங்கிட்டு போயிடும்.
ശബരിമല ആ திரும்பி போயிடும்.
ஆனால் நைட்டு பூரா சுத்தம். நைட்டு பூரா அந்த போன வாரம் 5 வந்துச்சு. அதில் நைட்டு 9 மணிக்கு இல்லை ரோட்லேயே வந்தது.
இங்கே
அங்கேருந்து இந்த இடத்துக்கு வந்தது இப்படி போகுது. இந்த அதான் ஆனை குத்துனதான்.
ആ വേറെ പ്രശ്നം ഇതാ ആന ആനക്കിട്ട് കുത്തി.
ஆ ஆ
ബൈസൺ ഈ കൊന്നെന്ന് പറഞ്ഞില്ലേ, അത് ഇന്ത ഊരുകാരനെ.
அந்த டேமுக்கு அங்கிட்டு டேம் போனீங்களே, அதுலேருந்து 2 கிலோமீட்டர் போனால் அங்கிட்டு ஊர் இருக்கு.
ആ ആ ബ്രിഡ്ജ് താണ്ടി പോയന
ஆ அந்த பக்கம் போனீங்கன்னா 80 குடும்பம் இருக்கு. கேன்டி டீ எஸ்டேட்.
Tea estate.
ஆ அதில் வேலை செஞ்சவர், வேலை செஞ்சு ரிட்டையர்ட் ஆகி வீட்டில் இருந்தவர்.
ഓ ആഹാ
கோயிலில் வந்து சாமி கும்பிட்டு சாயங்காலம் கடைக்கு வந்தவர்.
ആഹാ
அது கடை எல்லாரும் பார்த்துட்டு இருந்திருக்காங்க. இது சைடில் நின்றுருக்கு.
ആഹാ ഹാ.
யதார்த்தமாக எப்போதும் இது ஒன்றும் பண்ணாத வந்தவர் பின்னாடி விட்டு டக்குன்னு வந்து திரும்பி இருக்காரு. ஒற்றை குத்து.
ഓ വേറെ ഏതൊക്കെ കിടക്കും?
வேற சிறுத்தை இருக்கு, சீத்தை கரடி உண்டு, அது எல்லாம் இருக்கு.
ടൈഗർ ആ ചീറ്റ ആഹാ എല്ലാം இருக்கு.
அதெல்லாம் எல்லாம் இருக்கு.
இங்க இங்க வருவா അതോ കാட்டுക്കുള്ള இருக்கு இங்க?
நைட்டுக்கெல்லாம் இங்கே கோழி நாய் பூனை யார் வீட்லையும் வளர்க்க முடியாது.
ഓ
நாய் நைட்டு பூரா கோழி நாய் பூனை யார் வீட்லையும் எதுவுமே நீங்கள் வளர்க்க முடியாது, கொண்டு போயிடும்.
ടൈഗർ. ഓ
டைகர் இல்லாமல் இல்லை, இது டைகர் இடம் தானே போட்டிருக்காங்க.
ആഹാ ഹാ
இடம் வந்து டைகர் இடம்னு போட்டான். அப்போ இருக்கும்ல,
இருக்குவனா? അല്ല ഇങ്ങ വരല്ല.
வராது சொல்ல முடியாது.
അല്ല இதுக்கு முன்னாடி வந்திருக்கு.
வந்திருக்கு வந்திருக்கு, அதெல்லாம் எல்லாமே இருக்கு, இல்லைன்னெல்லாம் சொல்ல முடியாது.
ആ
இந்த பாருங்க, இந்த ஆள் குத்துனது.
குடல் காலு தான் தெரியுது.
ഇത് ഓ
வேட்டி வந்து மஞ்சள் வேட்டி, வேட்டி ட்ரெஸ், கோயில் ட்ரெஸ் போட்டிருக்காரு.
കോല തനിയായിരുന്ന
இந்த அவர் மேலே இருந்தாரு.
ആഹാ ഓ
இப்படி உள்ளால இப்படி மாறி. அடுத்து பாருங்க, ஒரு பையனை சிறுத்தை கடிச்சிருக்கு போல இருக்கு. சிறுத்தையை கரடியோ ஏதோ ஒரு ஊர்ல.
ഷോ ഇത് പകലില്
அதான் மக்களுக்கு தான். இப்ப அவரும் கழிச்சது சாயங்காலம் 5:30 மணிக்கு தானே.
ഞാൻ அந்த ചെക്ക് പോസ്റ്റ് அந்த പോലീസ്
நீங்க இங்கே மட்டும் இல்லை, செக் போஸ்ட்ல டிக்கெட் போட்டு தான் அனுப்புவோம். உங்களுக்கு 50 ரூபா உங்களுக்கு பாதுகாப்பு இருந்தால் அவங்க அனுப்ப
ഇല്ല, ഞാൻ അവർ തിരക്കി. അപ്പൊ അതുകൊണ്ട് ഇങ്ങ പ്രശ്നമൊന്നും ഇല്ലെന്നാ സാർ.
பிரச்சனை தான், அவங்க டிக்கெட் அனுப்ப மாட்டாங்க, அனுப்ப மாட்டாங்க.
ആ ഹാ
டிக்கெட் போட்டு எதுவும் இல்லைன்னா தான் அதுக்கு என்ன ஆகும், காட்டுக்குள்ள நிற்கும், வழிக்கு வராது, உள்ளார இருக்கும்.
ആ ഹാ ஏன்னா நான் தனியே இருக்கு, அதான்.
அதே டிக்கெட் போட்டு தான் அனுப்பியிருக்கு. டிக்கெட் போடாமல் அவங்கள அனுப்ப மாட்டாங்க, பயப்பட வேணாம்.
ആ
டிக்கெட் ஒரு சிறுத்தை கரடி எதுவும் ஒரு தாக்குதல் யானை இருந்தால் டிக்கெட் போடாமல் திருச்சி விட்ருவாங்க.
തിരിച്ചു വിടുക.
ஆ.
എന്റെ അമ്മേ, ആ ചേട്ടൻ പറയുന്നത് ശരിക്കും പേടിച്ചു പോട്ടെ. പുള്ളി പറഞ്ഞത് ബൈസൺ നമ്മുടെ ആ ബ്രിഡ്ജിന്റെ അവിടെ നേരെ പോയി കഴിഞ്ഞാൽ ഒരു 19 ഫാമിലി താമസിക്കുന്ന ഒരു ഇതുണ്ടെന്ന് പറഞ്ഞു, ഏരിയ ഉണ്ടെന്ന് പറഞ്ഞു. അവിടുത്തെ ഒരു പ്രായമുള്ള പുള്ളി റിട്ടയറായ പുള്ളിയായിരുന്നു. പുള്ളിയെ ഇതുപോലെ അമ്പലത്തിലെങ്ങാണ്ട് പോയതാ, ബൈസൺ കുത്തി കോർത്തെടുത്തത്. എൻ്റെ അമ്മ അത് കേട്ടിട്ട് പേടി വരുന്നു. പിന്നെ വേറൊരു കുഞ്ഞിൻ്റെ ഒരു പയ്യൻ്റെ ഒരു ഫോട്ടോ കാണിച്ചു. അത് കണ്ട് കരടിയാണോ ചീറ്റയാണോ എന്താണെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു, എന്തോ ഇത് ചെയ്താ. ഓ അത് കേട്ടപ്പോ ഞാൻ ശരിക്കും പേടിച്ചു കേട്ടാ. ഇന്നലെ സംഭവിച്ചാൽ ഇന്നലെ ഞാൻ വാൽപ്പാറ വരുന്ന വീഡിയോ വൈൻഡപ്പ് ചെയ്ത്, കാരണം രാത്രിയായിരുന്നു. അത് കഴിഞ്ഞ് ഏതാണ്ട് വാൽപ്പാറ എത്തുന്നതിന് ഒരു 3 കിലോമീറ്റർ മുമ്പായിട്ട് ഒരു സ്ട്രെയിറ്റ് റോഡുണ്ട്. അവിടെ വെച്ച് കുറച്ച് ഞാൻ ബ്രൈറ്റ് ഇട്ട് വരാം, കാരണം അധികം വണ്ടിയൊന്നും ഇല്ലായിരുന്നു. ബ്രൈറ്റ് ഇട്ട് വരാൻ നേരത്ത് ദൂരെയായിട്ടൊരു ആന ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ അതിന് നല്ലോണം ഞാൻ കണ്ടില്ല, ജസ്റ്റ് ഒരു ഇത് മാത്രമേ കണ്ടുള്ളൂ. അത് എത്ര ആനകളുണ്ടെന്നൊന്നും അറിയത്തില്ല, ഒരു ആന മാത്രമേ ഞാൻ കണ്ടുള്ളൂ. എനിക്ക് ശരിക്കും പേടിയായിട്ട് ഞാൻ തിരിച്ച് വണ്ടി തിരിച്ച് കുറച്ച്, അത് നല്ല വിജനമായ ഒറ്റ മനുഷ്യനില്ല. തിരിച്ചിട്ട് അപ്പോൾ ഒരു കാറ് വരുന്നുണ്ട്. അപ്പൊ ആദ്യം ഒരു കൈ കാണിച്ചവർ നിർത്തിയില്ല. ഞാൻ ഇച്ചിരി ഒന്ന് അവരൊപ്പം ചെന്നിട്ട് ഞാൻ പറഞ്ഞൊരു ആനയെ കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവർക്കും പേടി. പിന്നെ ഞങ്ങൾ പതുക്കെ ഒരുമിച്ച് ഫ്രണ്ടിലോട്ട് എടുത്ത്. അപ്പൊ പിന്നെ വേറെ ആ സമയത്ത് ഭാഗ്യത്തിന് ഒരു അവിടുത്തെ വാൽപ്പാറ തരമുള്ളൊരു പുള്ളി ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ പിടിച്ച് സ്ലോ ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ പുള്ളിയുടെ കുഴപ്പമില്ല, ഒരുമിച്ച് പോകാൻ വേണ്ടി പുള്ളിയോടൊക്കെ പോയി. പക്ഷെ ഞാനത് പിന്നെ വീഡിയോ പറഞ്ഞ ആ വീഡിയോ വൈൻഡപ്പ് ഞാൻ പറയണമെന്ന് വിചാരിച്ച പിന്നെ ഓർത്ത്, പക്ഷെ ഇതിപ്പം പറയുന്നത് കേട്ടപ്പോഴത്തേക്കും ശരിക്കും പേടിച്ച് കേട്ടാ. പിന്നെ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇങ്ങനെ പറഞ്ഞു, എന്നോട് ചെക്ക് പോസ്റ്റ് വെച്ച് ഇങ്ങനെ പറഞ്ഞത് ഇവിടെ കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞത്. അപ്പൊ ഇവര് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലും ആനയോ കരടിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇറങ്ങുവാണെങ്കിൽ അവരിങ്ങോട്ട് കയറ്റി വിടത്തില്ല.
അപ്പം അതൊന്നും ഇല്ലാഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾ റിപ്പോർട്ട് കിട്ടാഞ്ഞുകൊണ്ടാണ് അവർ കയറ്റി വിടുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ എന്നാലും ഇവിടുത്തെ ജീവിതം ഈ പറയുന്ന പോലാണ്. പക്ഷെ എൻ്റെ അമ്മയെ പിന്നെ പറഞ്ഞ വെച്ചാൽ ഇപ്പൊ ശബരിമല സീസൺ ആയത് പറഞ്ഞാൽ അവിടുത്തെ ആനകളെല്ലാം ഇപ്പൊ ഇവിടെയാണ്. ഇനി അത് കഴിയുമ്പോഴത്തേക്കും ഇവിടുന്നെല്ലാം തിരിച്ചു പോകുന്ന പറഞ്ഞത്. ഇതിപ്പോ ഞാൻ നീരാർ ഡാം അവിടുന്ന് കണ്ട് തിരിച്ച് നമ്മുടെ വാൾപ്പാറ ടൗണിൽ എത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് കണ്ടില്ലായിരുന്നു, അതിനോട് ചേർന്ന് തിരിച്ചു വരുമ്പോൾ ലെഫ്റ്റിലോട്ട് ഒരു റോഡുണ്ട്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു നല്ല മുടി വ്യൂ പോയിന്റ് എന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ നമ്മളിനി അത് കാണാൻ വേണ്ടിയാണ് പോകുന്നത്. ഇവിടെ ഇങ്ങോട്ടുള്ള യാത്ര ഇത് പറഞ്ഞ പോലെ തേയിലത്തോട്ടത്തിൻ്റെ ഇടയ്ക്കൂടി തന്നെയുള്ള യാത്രയാണ്. ഞാനിപ്പോൾ അവിടെ നിന്നാണ് വരുന്നത്. നല്ലമുടി വ്യൂ പോയിന്റിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ വരുന്ന വഴിക്കതേ ഒരു കിടിലൻ ഒരു സാധനം കണ്ട്. അത് നോക്കി ഒരു കാട്ടുപോത്തേക്കുന്നുണ്ട്. സൂം ചെയ്ത് നോക്കട്ടെ. കണ്ട, ആദ്യമായിട്ടാണ് ഇങ്ങനെ നേരിട്ട് കാണുന്നത്. അതൊരു ഭാഗ്യമായിപ്പോട്ടെ, ഇങ്ങോട്ട് വന്നുകൊണ്ട് ഇത് കാണാൻ പറ്റി. ഇവിടെ ഇവൻ നിൽക്കുന്നത് റോഡിന് കുറച്ചടുത്തായിട്ടാണ്. അതിൻ്റെ പുറകിലായിട്ട് വേറൊരെണ്ണം കൂടി നിൽപ്പുണ്ട്. കണ്ടോ, രണ്ടെണ്ണം. അതൊരു ഭയങ്കര ഭാഗ്യമായിപ്പോട്ടെ, ഇങ്ങനെ വന്നുകൊണ്ട് ഇത് കാണാൻ പറ്റി. ഇന്നലെ എന്തായാലും ആനയെ ഞാൻ പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുന്നില്ല. പിന്നെ രാത്രി ആ സമയത്താണ് നമ്മൾ ജീവനും കൊണ്ട് എങ്ങനെയും ഒറ്റ മനുഷ്യരില്ല. അതാ ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്ത് പോകുന്ന കണ്ടതേ ഉള്ളൂ. അതാണ് നമുക്ക് വീഡിയോ ഓൺ ചെയ്യാനുള്ള ഒന്നും ഒരു സമയം കിട്ടില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് അവിടുന്ന് എസ്കേപ്പ് ആകുക. അതുകൊണ്ട് വന്നുകൊണ്ട് ആനയെ എങ്ങനെ കാണാനും പറ്റി, ഇപ്പം ദേ കാട്ടുപോത്തിനെ നല്ലതുപോലെ കാണാൻ പറ്റി. അതെന്തായാലും ഒരു ഭാഗ്യമായിട്ട്. പക്ഷെ ആനയെ ആ ഒരു സമയമായതുകൊണ്ടായിരുന്നു, അതിനിടയ്ക്ക് വെച്ചൊന്നും നമുക്കൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല. ഇത് നല്ലമുടി വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴിക്ക് കണ്ട മനോഹരമായൊരു വ്യൂ, നല്ല രസമുണ്ടല്ലേ. അങ്ങ് ദൂരെ മലനിരകളൊക്കെ, പിന്നെ താഴത്തെ കുറച്ച് വീടുകളൊക്കെ കാണാം. കുറച്ചല്ല, ഉണ്ട് വീടുകളുണ്ട്. പിന്നെ ദേ അവിടെ ഒരു കോവിലുണ്ട്. കോവിൽ നമ്മൾ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലത്തായിട്ട്, അതായത് മുക്കിന് മുക്കിനായിട്ട് ഇഷ്ടംപോലെ ചെറിയ ചെറിയ കോവിലുകളുണ്ട്. അങ്ങോട്ട് മൊത്തം തേയിലത്തോട്ടം. ഇതിനിപ്പം നല്ലമുടി എത്ര ദൂരം പോകണമെന്ന് അറിയില്ല. നല്ലമുടി വ്യൂ പോയിന്റ്
நான் இங்க ஊர்ல இருக்கேன். ஊர்ல நைட்டு கிளம்புறேன்.
ഈ വഴി വേണം കയറി പോകാൻ. ഇതിപ്പം നമ്മൾ മറ്റേ ഡാമിൻ്റെ അവിടെ നിന്ന് എടുത്ത ആ ടിക്കറ്റ് തന്നെ മതി. അവിടെ ഇവിടെയായിട്ട് 50 രൂപ പാസ്സാണ്. ഇവിടുന്ന് ഒരു കുറച്ച് നടക്കാനുള്ളതാണ് പറഞ്ഞത്. ഓ, ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. അവർ ബൈക്ക് കയറ്റി വിടുമായിരുന്നു, ഇത്രയും നടക്കണ്ടായിരുന്നു. ഇത് നോക്കി നല്ല രസമല്ലേ. ഇവിടെ ഒരു സ്ഥലത്ത് ഇവിടെ എല്ലാം നുള്ളിയത്, ഇപ്പുറത്ത് നല്ല പച്ചപ്പ്, രണ്ടും ഒരുമിച്ചാണ്, നല്ല ഭംഗിയുണ്ട്.
അങ്ങനെ ദേ നമ്മൾ നല്ലമല വ്യൂ പോയിന്റ് എത്തി. ഇതാണ് നല്ലമല വ്യൂ പോയിന്റ്. അല്ല, അവിടെ ഒരു വെള്ളച്ചാട്ടം കണ്ട്, അവിടെ ഒരു വെള്ളച്ചാട്ടം അവിടെ ഉണ്ട്, ആ ഒരു ഭാഗത്തായിട്ടുണ്ട്. പക്ഷെ ആ ഒരു വെള്ളച്ചാട്ടം കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ വീഡിയോയിൽ എത്രത്തോളം കിട്ടുമെന്ന് നല്ലോണം അറിയാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഇവിടെ നല്ല രസമുണ്ട് അവിടെ കാണാൻ. താഴെ നല്ല അന്യ കൊക്കെ കാട്. ഞാൻ നമ്മുടെ താഴെ നിന്ന് കുറച്ച് മലയാളി കണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചു ഇങ്ങോട്ട് ഇത്ര നടന്നു വന്ന വല്ലതും കാണാനുണ്ടെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു ഓ ഒന്നുമില്ലെന്ന്. പക്ഷേ എനിക്കിത് നല്ലോണം ഇഷ്ടപ്പെട്ടു. കാരണം അങ്ങ് മലനിരകൾ, ഇങ്ങനത്തെ വ്യൂസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അതുപോലെ നല്ല വ്യൂ, ആ പ്രത്യേകിച്ച് ആ വെള്ളച്ചാട്ടം നല്ല രസമുണ്ട് കാണാൻ. ഇത് ഇവിടെ പാറ എഴുതിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം കണ്ട, God O Madhimuruga appeared 24 May 1976 എന്നിട്ടൊരു ആരോ ഇട്ടിട്ടുണ്ട് അങ്ങോട്ട്. ഇവിടെ ആളുകൾ അങ്ങോട്ട് പോകുന്നത് എന്താ സംഭവം തരത്തില്ല, നമുക്ക് പോയി നോക്കാം. അവിടെ മുകളിലൊരു വ്യൂ പോയിന്റ് ഉണ്ട്, അവിടെ നിന്ന് കാണാം. അവിടെ ഒരു ചെറിയൊരു കടയുണ്ട്. അപ്പം ഇതാണ് നമ്മൾ ആരോ ഇട്ട വഴി, ആദിമുരുകൻ ടെമ്പിള്. ഇവിടാണ് പ്രത്യക്ഷപ്പെട്ടെന്ന് പറഞ്ഞ സ്ഥലം. ദേ ഇതാണ് ആ സ്ഥലം. ഇവിടെ ഒരു വേല് കാണാം, പിന്നെ ഒരു ഇതൊക്കെ ആയിട്ട് ഇവിടെ ഒരു കോവിൽ അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല, ഈ ഒരു ചെറിയൊരു ഇതേ ഉള്ളൂ. അപ്പം ഇവിടാണ് ഈ പറഞ്ഞ സംഭവം നടന്നതെന്ന് പറയുന്നത്. ഇതൊരു ഡെഡ് എൻഡാണ്, ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ കാട്. ഞാനിപ്പോൾ നമ്മുടെ നല്ലമ്പുടിയിൽ നിന്ന് താഴെ ഇറങ്ങി ടൗണിലെത്തി. അവിടുന്ന് റൈറ്റിലോട്ട് കയറുമ്പോൾ, അതായത് അവിടുത്തെ police station, Valparai police station, അവിടുന്ന് റൈറ്റ് കയറി വരണം. നോക്കിയേ, നല്ല അടിപൊളി വെള്ളച്ചാട്ടം കണ്ട. ഇത് വെള്ളം കുറവായതുകൊണ്ട് കുറച്ചൊരു വെള്ളം ഉണ്ടായിരുന്നു, നല്ല ഭംഗിയായിരുന്നു. അത് അവിടുന്ന് ഒരു ആ റൈറ്റ് കയറി പോലീസ് സ്റ്റേഷൻ റൈറ്റ് കയറി കഴിഞ്ഞാൽ ഒരു 7 കിലോമീറ്റർ വരണം. 7 കിലോമീറ്റർ വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു ചർച്ചുണ്ട്, പിന്നെ അപ്പുറത്തൊരു ബാലാജി ടെമ്പിളുണ്ട്. അപ്പം ഞാനിപ്പോൾ ചർച്ചിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. നമുക്ക് മുകളിലോട്ട് കയറാം, ഇതിലെ സ്റ്റെപ്പ് കയറി പോകണം. കുറച്ച് സ്റ്റെപ്പ് കയറി വേണം പോകാൻ. പക്ഷെ ഇവിടെ നിന്നാണ് നല്ല വ്യൂ, നല്ല രസമുണ്ട് കാണാൻ. ഇതിപ്പോൾ പള്ളിയുടെ മുകളിൽ അവിടെ നിന്നുള്ള താഴോട്ടുള്ള വ്യൂ, നമ്മുടെ വെള്ളച്ചാട്ടം. പിന്നെ നമ്മൾ വന്ന വഴി അവിടെ ഇവിടെ വണ്ടി അവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ ദേ ഇതാണ് പള്ളി. പക്ഷെ പള്ളി അടച്ചിട്ടേക്കോ, ഇല്ലെങ്കിൽ അകത്ത് കയറാൻ. അല്ല കേട്ടോ, തുറന്നിട്ടേക്ക്, ഡോറ് ചാരിയിട്ടേ ഉള്ളൂ. നമുക്ക് അകത്തൊന്ന് കയറി നോക്കാം. ഇതാണ് പള്ളി.
നല്ല മണമുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. എന്തുവാണ് ചന്ദനത്തിരി അതുപോലത്തെ എന്തോ കത്തിച്ചതിൻ്റെ നല്ല അടിപൊളി മണം. ഇവിടെ കുറേ ഫോട്ടോസും പിന്നെ അതുകൂടാതെ ദേ ഇവിടെ എന്താ കറക്റ്റ് കുറേ പഴയ കുരിശോ അതുപോലത്തെ അറിയാല്ലേ പഴയതൊക്കെ അതുണ്ട്. നമുക്ക് പള്ളിയുടെ പുറകോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം എന്തുണ്ടെന്ന്. അവിടെ എന്തേ തേയില നുള്ളുന്ന കുറേ ചേച്ചിമാരെയൊക്കെ കാണാം. പിന്നെ ദേ അവിടെയൊക്കെ ആയിട്ട് വീടുകളുണ്ട്. ഇവിടെ ഒരു മണി, പുറയിലായിട്ട് തേയിലത്തോട്ടോ. ആ പിന്നെ ദേ ഇവിടെയും വീടുകളുണ്ട്. അപ്പം ഇതാണ് പള്ളിയുടെ ബാക്ക് വശം. നല്ല അടിപൊളി പള്ളി, നല്ല വ്യൂ ഒക്കെ ഉള്ളൊരു നല്ല അടിപൊളി പള്ളി. നമുക്കെന്തായാലും ഇവിടുന്ന് ഇനി അടുത്തത് ബാലാജി ടെമ്പിളിലോട്ട് പോകാം. അതിവിടെ നമ്മൾ തിരിച്ച് ഇച്ചിരി ഇച്ചിരി ഒന്ന് പോകണം. 2 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അതിൻ്റെ അവിടെ നിന്ന് ഉള്ളിലോട്ട് കയറി പോകണം. 2 കിലോമീറ്റർ ഉള്ളിലോട്ട് കയറണം. നമുക്ക് ബാലാജി ടെമ്പിളിൽ പോകേണ്ടിയിരുന്നതിൻ്റെ ഇവിടുന്ന് ലെഫ്റ്റായിരുന്നു. പക്ഷെ അവിടെ റോഡ് പണി നടക്കുന്ന കാരണം നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. സോ അത് കാണാൻ പറ്റുന്നത് ഭയങ്കര കഷ്ടമായിപ്പോലെ ഇവിടെ വരെ വന്നിട്ട്. ആ പക്ഷേ ഇനി വരുന്നവർ നോക്കിയാൽ മതി. ഇനിയിപ്പോൾ അവിടെ പോകാൻ പറ്റും. ഇപ്പം ഈ ആ ടാറിങ് പണി നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ റോഡ് നേരെ പള്ളിയുടെ വന്നില്ലേ, ഇപ്പം ഇതിനെ നേരെ പോയി കഴിഞ്ഞാൽ പൊള്ളാച്ചി റോഡിൽ ചെന്ന് കയറുമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ തിരിച്ച് നേരെ വാൾപ്പാറ ടൗണിലോട്ട് പോകണ്ട, ഇത് തന്നെ നേരെ ആ പൊള്ളാച്ചി മെയിൻ റോഡിൽ ചെന്ന് കയറും. അതിലും നല്ല കാര്യം, ഇല്ലെങ്കിൽ അത്രയും തിരിച്ച് പോകേണ്ടി വന്നേനായിരുന്നു. ഇത് റോഡ് സൈഡിൽ കണ്ട വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇത് കണ്ട പൂക്കൾ, വെള്ള പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ. അതിൻ്റെ അടുത്തായിട്ട് ദേ ഇവിടെ മഞ്ഞപ്പൂ നിപ്പുണ്ട്. പക്ഷെ വെള്ളപ്പൂ അങ്ങ് വരെ ഒരു എന്തോ ഒരു പരവതാനി വിരിച്ചേക്കുന്ന പോലെ ഇങ്ങനെ വെള്ള പരവതാനി അതുപോലെ നല്ല രസമുണ്ട്. ഈ പോകുന്ന വഴിക്കെല്ലാം ഇടയ്ക്കിടയ്ക്കായിട്ട് ബോർഡുണ്ട്, ഈ കോഷൻ ബോർഡ്, ആനിമൽസ് ക്രോസ് ചെയ്യാൻ ചാൻസ് ഉള്ള ഏരിയ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ സാധനം ഞാനിപ്പോൾ ചെയ്യുന്ന എതിരെ വളവെത്തിയാൽ ഒന്ന് സ്ലോ ചെയ്ത് നോക്കും, നമുക്ക് അപ്പുറം കാണാൻ പറ്റിയില്ലെങ്കിൽ. കാരണം ഇവിടുന്ന് എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഇതുപോലെ ഈ വഴിയിലും ആനപ്പിണ്ടങ്ങൾ കിടപ്പുണ്ട്. പക്ഷെ അത് ഈ പറഞ്ഞ ഫ്രഷ് ആയിട്ടുള്ളതൊന്നുമല്ല. ഇപ്പം ശബരിമല സീസൺ ആയത് കാരണമാണ് ഈ ആനകളെല്ലാം ഇപ്പൊ ഇവിടാന്ന് പറഞ്ഞത് കേരളത്തിലേക്കുള്ളത്. അപ്പൊ ഇത് കഴിയുമ്പോൾ തിരിച്ചു പോകും. അപ്പൊ അതൊന്ന് സൂക്ഷിക്കണം ഇതിലെ വരുന്നവര്. അല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
നമ്മൾ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ യാത്ര ചെയ്യുമ്പം ഈ പ്രകൃതി ഭംഗിയുടെ അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് റോഡുകൾ. അപ്പൊ ഇതുപോലത്തെ നല്ല റോഡാണെങ്കിൽ നമുക്ക് ഓടിച്ചു പോകാൻ നല്ല സുഖമാണ്, നല്ല സ്മൂത്തായിട്ട് ഓടിച്ചു പോകാം. പക്ഷെ നമ്മൾ ആ നേരത്തെ ഇന്നലത്തെ മലക്കപ്പാറ എന്നൊക്കെ വരുന്ന ആ റോഡ്, അല്ലെങ്കിൽ മലക്കപ്പാറ വരുന്നെത്തുമ്പോഴേക്ക് ആ റോഡൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. അപ്പൊ നമുക്ക് ആ സത്യം പറഞ്ഞാൽ അത് നല്ലോണം എൻജോയ് ചെയ്യുന്ന റൈഡ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇത് നോക്കിയേ, നല്ല അടിപൊളി റോഡ്, ഇരുവശത്തും തേയിലത്തോട്ടും ആ ഒരു പ്രകൃതി ഭംഗി നമ്മൾ ആസ്വദിച്ച് നല്ല സുഖമായിട്ട് പാട്ടൊക്കെ പാടി ഓടിച്ചോണ്ട് പോകും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇപ്പൊ റോഡ് മോശമായിരുന്നെങ്കിൽ നമുക്ക് റൈഡ് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. ഞാനിവിടെ ഒരു വാട്ടർഫോൾ എന്ന് പറഞ്ഞിട്ട് ബോർഡ് കണ്ടു. അപ്പൊ അവിടെ വല്ല വെള്ളച്ചാട്ടം ഉണ്ടോ എന്ന് തിരക്കിയപ്പോഴാണ് അത് ആ സ്ഥലത്തിന്റെ പേരാണ് വാട്ടർഫോൾ. ഇത് കണ്ട, ഞാൻ ആ കാടൊക്കെ ഇറങ്ങി കുറച്ച് താഴെ വന്നപ്പോഴത്തേ അട്ടക്കട്ടി ഫോറസ്റ്റ് റെസ്റ്റ് ഹൗസ്, അതിന്റെ ഫ്രണ്ടിലായിട്ട് കണ്ടോ പന്നി. അമ്മോ, നമുക്ക് താഴോട്ട് പോകേണ്ട ആ റോഡത്. അപ്പൊ നമ്മൾ നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നല്ലൊരു വ്യൂ ഉണ്ട്. പക്ഷെ അത് ഇവിടെ നിന്ന് കാണാൻ പറ്റത്തില്ല. കുറച്ചൊരു താഴെ ചെന്നിട്ടേ അവിടെ ഒരു ബെൻഡ് കാണുന്നുണ്ട്, നമുക്ക് അവിടെ നോക്കാം. എൻ്റെ അമ്മ ഇല്ലാതെ നോക്കിയേ, നമ്മൾ വന്നത് അതിൽ കണ്ട അങ്ങനെ വരുന്നത്. നമുക്ക് പോകേണ്ട വഴിയാണിതേ ഇങ്ങനെ കാണുന്നത്. ഓ, വണ്ടി ഓടിച്ചാൽ പോയിട്ട് നല്ല സൂപ്പർ റോഡ്. ഇത് നോക്കിയേ, വ്യൂ നോക്കിയേ, എൻ്റെ അമ്മ ഒരു രക്ഷയില്ലാത്ത പൊളി വ്യൂ. ഓ സൂപ്പർ വ്യൂ കേട്ടെ. ആഹാ, ഇവിടെ കുറേ മാര് ഇരിപ്പുണ്ടല്ലോ. എന്നാലും ഞാൻ ആലോചിക്കുവാണേ, ഇന്നലെ ആ പയ്യൻ എന്നോട് ഇതിലെ പോകാം എന്ന് പറഞ്ഞത് എന്തർത്ഥത്തിലാണ്? ഇത് ഒട്ടുമുക്കാലും ഫോറസ്റ്റ് തന്നെയായിരുന്നു. ഇപ്പം തന്നെ ഇവിടുന്ന് thank you visit again. ഇപ്പം എനിക്കൊന്ന് ഫോറസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. ഇവിടം വരെ ഒട്ടുമിക്ക സ്ഥലത്തും ഫോറസ്റ്റ് തന്നെയായിരുന്നു, ഒരു 80%. ഇനി ഇവിടുന്ന് ഇനിയും കിടക്കുന്നത് ഒരു 10-24 കിലോമീറ്റർ പൊള്ളാച്ചിക്ക്. അപ്പോൾ അവൻ ഇന്നലെ പറഞ്ഞൊരു 10 കിലോമീറ്ററൊക്കെ ഫോറസ്റ്റ് ഉള്ളെന്നാ പറഞ്ഞത്. അപ്പോൾ വന്നിരുന്നെങ്കിൽ ഞാൻ പേടിച്ച് ചത്തുവരാറ്, ഇല്ലെങ്കിൽ ആന പിടിച്ചേനെ പുള്ളി. കാരണം ഭയങ്കര ഫോറസ്റ്റ്, ടൈഗർ റിസർവ്, എന്തായാലും രാത്രിയിൽ ആന ഇറങ്ങും ഉറപ്പായിട്ടും വന്നിട്ട് പിടിച്ചു. എനിക്കെന്തോ അന്നേരം തോന്നി, അതുകൊണ്ട് ഞാൻ അവിടെ സ്റ്റേ അടിച്ചു. അപ്പം പറഞ്ഞു വരും നമ്മുടെ വാൽപ്പാറ എക്സ്പ്ലോറിങ് ആ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വാൽപ്പാറയിൽ അത്യാവശ്യം നമ്മൾ ചോദിച്ച് സ്പോട്ടുകളൊക്കെ പറഞ്ഞു തന്ന സ്പോട്ടുകളൊക്കെ കവർ ചെയ്ത് അതിൽ ഒന്ന് രണ്ട് സ്പോട്ടുകളേ ഉള്ളൂ. ഒന്ന് ആദ്യം പോയ ആ ഒരു ഫോൾസ് ഉണ്ടായിരുന്നു, പിന്നെ നമ്മളിപ്പോൾ വന്ന് ബാലാജി ടെമ്പിൾ ലാസ്റ്റ്, അത് രണ്ടും പോകാൻ പറ്റിയില്ല. ഒന്നങ്ങോട്ട് ആളെ വിടുന്നില്ല ശനി ഞായറുകൾ. പിന്നെ സ്ഥലത്തേക്ക് ബാലാജി ടെമ്പിളിൽ അങ്ങോട്ട് റോഡ് പണി നടക്കുക, താർ പണി നടക്കുന്ന കാരണമാണ്, ടാറിങ് നടക്കുന്ന കാരണം അങ്ങോട്ട് ആളെ വിടുന്നില്ല. അപ്പോൾ ബാക്കി പറഞ്ഞ സ്പോട്ടുകളൊക്കെ കവർ ചെയ്തു. പിന്നെ അങ്ങനെ ഇപ്പൊ ഈ Athirappilly Malakkappara Valparai route road പണി നടക്കുന്ന കാരണം ആളുകളൊന്നും വരുന്നില്ല. അപ്പൊ അതാണ് പൊതുവെ ഇവിടെയുള്ള ബിസിനസ്സൊക്കെ ഡള്ളാണെന്നാണ് ഇപ്പൊ പറഞ്ഞത്. ആള് കുറവാണ്, ടൂറിസ്റ്റുകൾ കുറവാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.